ചെറുപ്പം മുതലേ വായിന്ന് തെറിയേ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് താരം Mastani യെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Mastani യെ കുറിച്ച് ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് Renu Sudhi ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഫാൻ പേജുകളുണ്ട്. അതിൽ നിന്നാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പിന്റെ ആധികാരികതയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. ആരാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. ഈ Mastani എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് താരത്തെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതിനകത്തിൽ പ്രധാനമായിട്ട് മൂന്ന് ആരോപണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് Mastani യെ കുറിച്ചുള്ള ചില ആരോപണങ്ങൾ, ഒന്ന് Mastani യുടെ അമ്മയെക്കുറിച്ചുള്ള ചില ആരോപണങ്ങൾ, മൂന്നാമതായിട്ടുള്ളത് Mastani യുടെ പിതാവിനെ കുറിച്ചുള്ള ചില ആരോപണങ്ങൾ. എന്തിനാണ് ഇത്തരം ആരോപണങ്ങൾ ഇതുപോലെ ഈ വോയിസ് ക്ലിപ്പായിട്ട് പുറത്തേക്ക് വിടുന്നത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തതയില്ല. എന്തായാലും നമുക്ക് അത് ഓരോന്നായിട്ട് ഒന്ന് പരിശോധിക്കാം.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവിടെ വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവര് കൊടുങ്ങല്ലൂരേക്ക് മാറിയത്.
ഈ കാണുന്ന രണ്ട് ഫോട്ടോ ഉണ്ടല്ലോ, ഈ രണ്ട് ഫോട്ടോകളും Mastani യുടേതാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ വോയിസ് ക്ലിപ്പിനകത്ത് പറയുന്നത്. ഈ ഒരു ഫോട്ടോ അതിനകത്ത് വെച്ചിട്ടുണ്ട്. Mastani യുടെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോ ആയിരിക്കാം. പിന്നീട് ഈ പെൺകുട്ടി പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ടാണ് രൂപമാറ്റം വരുത്തിയത് എന്നുള്ളതാണ് ആരോപണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനുള്ള കാരണം എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, Renu Sudhi ബിഗ് ബോസിലുള്ള സമയത്ത് Mastani വൈൽഡ് കാർഡായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ചെന്നതിന് ശേഷം ഈ Renu Sudhi യുടെ പുറത്തുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. Renu Sudhi യെ മനഃപൂർവ്വമായിട്ട് ആക്രമിക്കാൻ വേണ്ടി ചില പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ Renu Sudhi യെ ട്രിഗർ ചെയ്തു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നീട് ബിഗ് ബോസിനകത്ത് ഈ Mastani നടത്തിയ പ്രവർത്തനങ്ങളോട് ആർക്കും തന്നെ യോജിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. പെട്ടെന്ന് തന്നെ പുറത്തായി. അത് നാണം കെട്ട പുറത്താക്കലായിരുന്നു. വലിയ രീതിയിലുള്ള നാണക്കേട് ഈ Mastani ക്ക് അനുഭവിക്കേണ്ടി വന്നു. എയർപോർട്ടിൽ വന്ന സമയത്ത് മാസ്ക് വെച്ച് തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് പോവേണ്ട ഒരു അവസ്ഥ വന്നു. അതായത് മുഖം പോലും കാണിക്കാൻ പറ്റാതെ പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോഴാണ് ഈ Renu Sudhi യുടെ ഫാൻ പേജിൽ ഇത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പ് പ്രചരിക്കുന്നത്. അപ്പൊ ഈ Mastani യുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളുകളാണ് ഈ സംസാരിക്കുന്നത് എന്ന രൂപേണയാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പോലും ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് Mastani എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്.
ഈ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നത് ഈ മസ്താനിയുടെ അമ്മ എവിടെ ഒരു സ്ഥാപനത്തില് മുക്കുവണ്ണം പണയം വെച്ച് അവിടെ നിന്ന് മുങ്ങി, ഒരുപാട് ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഈ മസ്താനിയും ചെറുപ്പകാലം മുതലേ മോശമായ ഭാഷയൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ മസ്താനിയുടെ പിതാവ് HIV patient ആയിരുന്നു. ഇവരാരും ആ പുള്ളിക്കാരനെ നോക്കിയില്ല. അങ്ങനെയൊക്കെയുള്ള പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഒരു സ്ത്രീയാണ് ഈ വോയിസ് ക്ലിപ്പ് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഉദ്ദേശം എന്താണെന്ന് അറിയത്തില്ല. പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Mastani എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് താരത്തെ മനഃപൂർവ്വമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് എന്തൊക്കെയോ വലിയ വിരോധങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് രേണു സുധിയുമായിട്ട് ഈ ബിഗ് ബോസിന്റെ അകത്ത് വെച്ചുണ്ടായ മസ്താനിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിന്റെ ഭാഗമായിട്ടാണ് ഈ വെളിയിൽ ഇത്തരത്തിലുള്ള ഈ വൃത്തികെട്ട പരിപാടികളൊക്കെ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഈ Mastani ഉത്തരവാദിയല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇത്തരത്തിൽ ഒരാളെ പേഴ്സണലായിട്ട് ആക്ഷേപിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണോ സത്യാവസ്ഥയുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇതിന്റെ ആധികാരികത നമുക്കൊട്ട് പരിശോധിക്കാനും സാധിക്കത്തില്ല.
എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഉമ്മ എന്നുള്ളൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എൻ്റെ വാപ്പ, എൻ്റെ ഫാമിലി. ഇവരുടെ Mastani ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എൻ്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ റെയിനോട് അടുത്ത് ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ ഉമ്മാനോട് ചെയ്തത്.
ഈ ഒരു വിഷയം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് പ്രേക്ഷകരെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസും അതോടൊപ്പം തന്നെ രേണു സുധിയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവര് ഈ പൊതുസ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ചന്ത പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പരസ്പരം കടികൂടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അത്തരത്തിലുള്ള പെരുമാറ്റ രീതിയാണ് ഇവരൊക്കെ നടത്തുന്നത്. അതായത് ഈ ബിഗ് ബോസിനകത്ത് Renu Sudhi യും Mastani യും തമ്മിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ നിന്നും പുറത്താകുകയും ചെയ്തു. അതിനുശേഷമാണ് പുറത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു പരിപാടികളൊക്കെ നടക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് ക്ലിപ്പ് ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കൃത്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. എന്നാൽ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, പകയുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിഗ് ബോസ് എന്ന ഒരു ഷോയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഒരുപാട് മത്സരാർത്ഥികൾ ഈ ഒരു ഷോയിൽ വന്നു പോയിട്ടുണ്ട് പല പല സീസണുകളിലായിട്ട്. അപ്പോൾ പല ആളുകളെയും നമുക്കറിയത്തില്ല, പല ആളുകളെയും നമ്മൾ മറന്നുപോയി, ചില ആളുകളെ നമ്മൾ ഓർത്തിരിക്കുന്നു. എന്നാൽ പല ആളുകളുടെയും ജീവിതം ഈ ഒരു ബിഗ് ബോസ് കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ Mastani യെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇന്റർവ്യൂ ഒക്കെ പല ചാനലുകളിലൊക്കെ നടത്തി ഒരുവിധം നല്ല ഗ്ലാമറോട് കൂടി നിന്ന ഒരു പെൺകുട്ടിയാണ്. എന്നാൽ ഈ ബിഗ് ബോസിലെത്തിയതിനു ശേഷം ആ തനി സ്വഭാവം പുറത്തു വരികയും പിന്നീട് വലിയ രീതിയിലുള്ള നാണക്കേട് അനുഭവിച്ച് ഈ ഒരു ഷോയിൽ നിന്നും പുറത്താകുകയും ചെയ്തു. ഇപ്പോൾ Mastani ക്ക് പുറത്തിറങ്ങി തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഈ ബിഗ് ബോസിനകത്തെത്തി ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് ഇത്തരം വേലത്തരങ്ങൾ കാണിച്ചതാണോ അതോ ഈ പെൺകുട്ടിയുടെ യഥാർത്ഥ സ്വഭാവം ഇതാണോ എന്നുള്ള കാര്യം പ്രേക്ഷകർക്കാർക്കും തന്നെ അറിയത്തില്ല. എന്ത് തന്നെ ആയാലും നല്ല വിരോധം, ജനങ്ങളിൽ നിന്നുള്ള നല്ല വിരോധം ഈ പെൺകുട്ടി ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്താക്കിയത്. എന്നാൽ പുറത്തിറങ്ങിയതിനു ശേഷം ഈ പെൺകുട്ടിക്ക് രക്ഷയില്ല എന്നുള്ളതാണ് ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും നാള് ഈ പെൺകുട്ടി ഇത്തരം ഇന്റർവ്യൂ ഒക്കെ നടത്തി ഈ സോഷ്യൽ മീഡിയയിൽ ഇത്ര പോപ്പുലറായി നിന്ന സമയത്ത് അവരുടെ ഫാമിലിയെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചോ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള വിവാദങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഇറങ്ങി ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇതിനൊക്കെയുള്ള മറുപടി ഈ Mastani തന്നെ നൽകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതായത് അല്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്ന പല ആങ്കർമാരും പല പല പ്രശ്നങ്ങളിൽ ചെന്ന് അകപ്പെട്ട് അവരുടെ ഭാവി ഇല്ലാതായിട്ടുണ്ട്. ഈ പെൺകുട്ടി തന്നെ പല യൂട്യൂബ് ചാനലുകളിലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കാറുണ്ട്. വലിയ പ്രസിദ്ധരായിട്ടുള്ള സിനിമാ താരങ്ങളൊക്കെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പണി തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി നല്ല രീതിയിലുള്ള വിരോധം ഈ പൊതുജനങ്ങളെ, അതായത് പ്രേക്ഷകർക്കിടയിൽ നിന്നും സമ്പാദിച്ചെടുത്തു. അപ്പോൾ ഇനിയും ആരെങ്കിലും ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഇഷ്ടമല്ലാത്ത ആളുകൾ ആ ഒറ്റ കാരണം കൊണ്ട് ആ ഇന്റർവ്യൂ ഒക്കെ കാണാതെ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കാര്യം മുന്നോട്ട് പോകുന്നത്. അതായത് ഇതിന്റെ അകത്ത് ചെല്ലുന്ന ഒരു മത്സരാർത്ഥിയുടെ ജീവിതം രക്ഷപ്പെടാനും ജീവിതം ഇല്ലാതായി തീരാനും ഈ ബിഗ് ബോസ് കാരണം ആയിത്തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.